എവിടെയെങ്കിലും പോയി മരിക്കാമെന്നും പറഞ്ഞ് തന്നെയാണ് ഇറങ്ങിയത്.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
വേറെ ആരും ഇല്ലല്ലോ ഏറ്റെടുക്കാൻ. ഒരു കിടക്കാടമില്ല, ഒരു സെന്റ് ഭൂമിയില്ല, ഒരു കമ്മലില്ല, പത്ത് പൈസ ഇല്ല. ഈ ഓപ്പറേഷത്തിനൊക്കെ ഇനിയിപ്പോൾ ഓപ്പറേഷത്തിന് എഴുതി തന്ന് അതൊക്കെ അവിടെ ഇരിക്കണം. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവർക്കതൊരു വിമ്മിഷ്ടം. ഇവിടെ എത്തിയത് ഞാൻ അകത്തൂറിയിലൊരു കൂട്ടുകാരിയുടെ വീട്ടിൽ വന്നു. അപ്പം അവിടെ നിന്ന് ട്രെയിൻ കയറി ട്രെയിനിലിരുന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ എന്നെ എവിടെ ഒരു സ്ഥലത്ത് കൊണ്ട് ആക്കി, അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്നു.
ഇന്ന് വൈകുന്നേരം ഏഴരയോടുകൂടി ശാസ്താംകോട്ടയിൽ നിന്നും പുറപ്പെട്ട മെമുവിൽ ഒരാൾ, ഒരു പ്രായമുള്ള സ്ത്രീ വിഷമിച്ചിരുന്ന് കരയുന്നതായി നമുക്ക് ഇൻഫർമേഷൻ കിട്ടുകയും ഞങ്ങളുടനെ പ്ലാറ്റ്ഫോം അഞ്ചാം അഞ്ചാം പ്ലാറ്റ്ഫോമിൽ പോയി അന്വേഷിച്ചതിൽ ഈ അമ്മച്ചിയെ വിഷമാവസ്ഥയിൽ കാണുകയും അമ്മച്ചിയെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവന്ന് ഭക്ഷണമെല്ലാം കൊടുത്ത് ഇവിടെ സൂക്ഷിച്ച ശേഷം വിവരങ്ങൾ തിരക്കിയപ്പോൾ അമ്മയുടെ പേര് രാജമ്മ, എൺപത്തഞ്ച് വയസ്സെന്ന് പറയുകയും വീടും ബന്ധുക്കളും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകരായ ഗണേശനെയും ബാബുവിനെയും അറിയിക്കുകയും അവർ സംഭവം അറിഞ്ഞ് ഉടനെ ഇവിടെ എത്തുകയും ഇപ്പോൾ അവരുടെ വശം നമ്മൾ കൂട്ടി വിടുകയും ചെയ്യുകയാണ്.
അവിടെ അവിടെ ചികിത്സയും കാര്യങ്ങളും അമ്മയ്ക്ക് എന്താ അസുഖമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ചികിത്സയും കാര്യങ്ങളും എല്ലാം ചെയ്തു തരും.
നമുക്ക് ഒരുമിച്ച് വാങ്ങിക്കാം.
എന്താ ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. എന്താ ഓക്കെ?
ഗ്യാരണ്ടി. ഒരു ഏഴര ആയപ്പോൾ റെയിൽവേ പോലീസ് സാറെ എന്നെ അറിയിപ്പിക്കുകയും അങ്ങനെ കണ്ണകി ശാന്തി തീരത്തിൽ അവിടെ ഒരു ഈ അമ്മ ഇങ്ങനെ ഒരു വഴിതെറ്റി വന്നിട്ടുണ്ട്, ആ അമ്മ ഒരു അഭയം തരണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങളങ്ങനെ ഇപ്പം കൂട്ടിക്കൊണ്ട് പോവുക അഭയത്തിലോട്ട്.
അമ്മയ്ക്ക് സന്തോഷമായില്ലേ?
അമ്മ പറഞ്ഞ അമ്മ
കണ്ണകി ശാന്തി തീരം കൊണ്ടുപോകും.
കണ്ണകി ശാന്തി തീരം കേട്ടോ, കരുനാഗപ്പള്ളി.